പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി pcgeorge സന്ദർശിച്ചു. വോട്ടിംഗ് ദിവസമായി ഇന്നലെ വൈകുന്നേരമായിരുന്നു സന്ദർശനം. വിജയം ഉറപ്പാണെന്ന് അനിൽ ആന്റണി പറഞ്ഞു. ആന്റോ ആന്റണി പരാജയം സമ്മതിച്ചുകൊണ്ടാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അനിൽ ആന്റണി പറഞ്ഞു. NDAക്ക് സംസ്ഥാനത്ത് വൻ മുന്നേറ്റം ഉണ്ടാവുമെന്നും അനിൽ ആന്റണി പറഞ്ഞു.
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ഞാൻ ഈ മണ്ഡലത്തിൽ ഞാൻ വന്നത് ആദ്യ ദിവസം ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പം അന്ന് തൊട്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം കഴിഞ്ഞ 7-8 ആഴ്ചയായിട്ട് എല്ലാ ജനങ്ങളുമായിട്ട് ഞാൻ ഇൻ്ററാക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അന്ന് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് വ്യക്തമായൊരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഇന്ന് മാറി മാറി വരുന്ന UDF LDF മുന്നണികൾ ഇവിടെ ഭരിച്ചിട്ട് ഇന്ന് ജനങ്ങൾക്ക് അവസരങ്ങളോ വികസനമോ ഒന്നും ലഭിക്കുന്നില്ല. കാരണം ജനങ്ങൾ ഇവിടെ മാറ്റം ആഗ്രഹിച്ചിരുന്നു. ഇന്ന് അവർക്ക് മാറ്റത്തിനുള്ളൊരു സാഹചര്യമുണ്ടായി. അവർ തീർച്ചയായിട്ടും ഇപ്രാവശ്യം താമര അടയാളത്തിൽ ഒരുപാട് വോട്ടുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ 8 ആഴ്ചയിൽ തന്നെ നിരവധി പ്രാവശ്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുള്ള ഒരു കാര്യമാണ്. അതായത് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജീവിതത്തിൽ ഞാനും എൻ്റെ കുടുംബവും കോൺഗ്രസിനോ കോൺഗ്രസ് പാർട്ടിക്കോ ചിലവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കേരള കോൺഗ്രസിനോ ഒക്കെ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ആദ്യമായിട്ട് നരേന്ദ്രമോദിജിക്കും താമര അടയാളത്തിലും എനിക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണെന്ന് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടപ്പോൾ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി, ഇപ്രാവശ്യം ഇവിടെ മാറ്റത്തിൻ്റെ വലിയൊരു ട്രെൻഡുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
ചിഹ്നം വലുതാണെന്ന് ആന്റോ ആന്റണി പറയുന്നത് തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണെന്ന് pc george പറഞ്ഞു. അനിൽ ആന്റണിയുമായുള്ള ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു pc george. ചിത്തഭ്രമം ബാധിച്ചതുപോലെയാണ് ആന്റോ ആന്റണി സംസാരിക്കുന്നത്. ആരോപണം മാത്രമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. വോട്ടിംഗ് യന്ത്രത്തെ കുറ്റം പറയുന്നതും തോൽവി ഉറപ്പിച്ചതിൻ്റെ ഭാഗമാണ്. അനിൽ ആന്റണി വിജയിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിക്കാം. 5 സീറ്റിൽ BJP വിജയിക്കും. 20 മണ്ഡലത്തിലും 1 ലക്ഷം കൂടുതൽ വോട്ട് ലഭിക്കും. 70% LDFൻ്റെയും ബാക്കി UDFൻ്റെയുമാണ്. വലിയ മുന്നേറ്റമാണ് BJPക്ക് കേരളത്തിലുണ്ടാവുക. 2029-ൽ BJP ഒറ്റയ്ക്ക് കേരളം ഭരിക്കുമെന്നും pc george പറഞ്ഞു.
വല്ല ന്യായമുണ്ടോ? ആന്റണി ഇപ്പോഴാണോ ഇത് പറയുന്നത്? എത്ര കൊല്ലമായിട്ട് ഈ ചിഹ്നം വരുന്നത്? ഇത് എന്താ പ്രശ്നം? പണ്ട് കാളച്ചൻ ഇതുപോലെ വലുതായിരുന്നു, കൈപ്പത്തി ഇത്ര ഉള്ളു ആകെ. താമര പൂവായിട്ട് കാണണ്ടേ? കൈപ്പത്തർ മുഴുപ്പിൽ താമര വരച്ചു വെക്കാൻ പറ്റുമോ? വരച്ചാൽ കാണുന്നത് എങ്ങനെ? ഇങ്ങനെ അബദ്ധമൊക്കെ പറയുന്നത് തോൽവി മുൻപേ സമ്മതിക്കുന്ന തുല്യ. അത് 2 ദിവസമായിട്ടൊരു ചിത്രഭ്രമം ബാധിച്ച മാതിരി ആൻഡോ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എനിക്കെന്താ അദ്ദേഹത്തിന് തോൽവി സമ്മതിച്ചു എന്നുള്ളു. ഇപ്പം നമ്മുടെ അനിലാൻഡ് പറഞ്ഞ പോലെ തോൽവി സമ്മതിച്ചു പോയതിൻ്റെ ഒരു തെളിവാണ്. പിന്നെ ആരോപണങ്ങളല്ലാതെ ഒന്നും അദ്ദേഹത്തിന് പറയാനില്ല. ചിഹ്നം ഈ എലക്ഷൻ വോട്ടിംഗ് യന്ത്രം ഇപ്പം തുടങ്ങിയതാണോ? ഇന്ത്യ മുഴുവൻ നടക്കുക, വേറെ ഇല്ലാത്ത പരാതി തന്നെ ഇവിടെ. എന്തർത്ഥം ഇരിക്കാനകത്ത്? തോൽവി ഉറപ്പായി, യാതൊരു സംശയവും നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചു. അനിൽ ആന്റണി ജയിച്ചിരിക്കുന്നു.
എന്ന് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞിടത്തന്നെ ഉറച്ചു നിൽക്കുക, 5 സീറ്റിൽ ജയിക്കുന്ന വിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്നു. ആ 5 സീറ്റിൽ മാത്രമല്ല, കേരളത്തിലെ 20 നിയോജക മണ്ഡലത്തിലും BJPക്ക് അനുകൂലമായി 1 ലക്ഷം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടാൻ പോവുക. ആ 1 ലക്ഷം വോട്ട് ഇവിടെ നിങ്ങൾ ചോദിക്കും, അത് കോൺഗ്രസിൻ്റെ 70% കോൺഗ്രസിൻ്റെ 30% കമ്മ്യൂണിസ്റ്റിൻ്റെ, എന്ന് LDFൻ്റെതാണ്. LDF UDFിൽ നിന്നും ആളുകൾ പൊഴിഞ്ഞ് BJPയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വരുന്ന വോട്ടാണ്. ആ വോട്ടിൻ്റെ കണക്ക് ഏതൊക്കെ നിയമം ജയിക്കും എന്നുള്ള സംശയമില്ലാതെ തെളിയിക്കാൻ പറ്റുന്ന ആ വോട്ടിൻ്റെ കണക്കനുസരിച്ച് പരിശോധിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ഒരു മുന്നേറ്റമാണ് BJPക്ക് കേരളത്തിലുണ്ടാകാൻ പോകുന്നത്. അടുത്ത 26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ മുന്നേറ്റം തന്നെ ഇതിൻ്റെ ഇരട്ടി ശക്തിയായിരിക്കും. 29-ൽ BJP ഒറ്റയ്ക്ക് കേരളം, NDA ഒറ്റയ്ക്ക് കേരളം ഭരിക്കുന്നത് കാണാനുള്ള അവസരം ഉണ്ടാവും, സംശയമില്ല.
News desk, Youtalk.